ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ബിഗ് ബോസിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മളെ ബിഗ് ബോസിൽ അതിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ ജാസ്മിനും നോറയും ജയിലിനുള്ളിലാണ്. ഇപ്പോൾ അവർക്കൊരു പുതിയ ഇത് കൊടുത്തിരിക്കുക, ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാല കോർക്കുക എന്നാണ്. കുറച്ച് മുത്തുകളും ഇതൊക്കെ കൊടുത്ത് കങ്കൂസൊക്കെ കൊടുത്ത് മാല കോർക്കുന്ന ഇതാണ് കൊടുത്തത്. അപ്പോൾ ജിന്റോയോട് നോക്കാനൊക്കെ പറഞ്ഞിരുന്നു. ജിന്റോ അപ്പോൾ ഈ കുറച്ച് ഒരു മാല കോർത്ത്, എത്ര മാലയെന്നൊന്നും പറഞ്ഞില്ല, ഒരു മാല കോർത്തിട്ട് പറഞ്ഞ്. അപ്പം ജിന്റോ പറഞ്ഞു, ഇത് 4 മുത്തല്ലേ ഉള്ളൂ. അയ്യോ, അവളെ എണീച്ചിട്ട് ഉടനെ ഒരു പറയുന്നു, നിനക്ക് ഇത് ഒരു മുത്ത, നീ ആദ്യം പോയി കണക്ക് പഠിയടാ, നീ കണക്ക് പഠിയടാ ജിന്റോ നീ പോയി കണക്ക് പഠിയടാ, 4 മുത്തേ ഉള്ളാന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ഞാൻ അരിഞ്ഞാണം പണി തട്ടിയാലടാ എന്ന് പറഞ്ഞിട്ട്, നിനക്ക് ഞാൻ അരിഞ്ഞാണം പണിയിട്ടോ. ഇവള് ദേഷ്യം, അങ്ങ് ദേഷ്യം കയറിയിരിക്കുക, ദേഷ്യം കയറി, നിനക്ക് ഞാൻ അരിഞ്ഞാണം പണി തരാടാന്ന്. അപ്പൊ ഇവരെല്ലാരും കൂടെ അവിടെ വെളിയിലിരിക്കുകയായിരുന്നു. ബാക്കി സിവിനും മറ്റൊരും ഒക്കെ കൂടെ അവരെല്ലാരും കൂടെ കൂട്ടച്ചിരി. അപ്പൊ കൂട്ടച്ചിരി ചിരിക്കുമ്പോൾ ഇവള് പറയുന്നത് എന്നും പറഞ്ഞിട്ട് ചിരിക്കുക. അവൾക്ക് ദേഷ്യം വരിക, ഭയങ്കര ദേഷ്യം വരിക. കാരണം വെച്ചാൽ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ജിന്റോ ഇത്തിരി വലിയ ഇതായിട്ട് പോകുമ്പോൾ തന്നെ ഒരു ഇതാകും. പക്ഷെ ഇവക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് നമ്മുടെ സിബിന്റെ കൂടെയാണ്. സിബിൻ എന്ന് പറയുമ്പോൾ സിബിന്റെ ഒരു വർത്താനത്തിൽ തന്നെ അവളങ്ങ് ഇതങ്ങായിപ്പോയി, മിണ്ടാതെ നിൽക്കും. കാരണം അത്രയ്ക്ക് ഇതായിപ്പോയി. എന്ത് തന്നെയായാലും ഈ പെണ്ണിന്റെ കിളി പോയിരിക്കുകയാണ് എന്ന് പറയാം. കാരണം എല്ലാ ഔട്ടുകളും പോയിരിക്കുകയാണ്. എന്ത് ചെയ്യണോ ഏത് ചെയ്യണോ എന്നറിയാതെ ഒരു മാതിരി ആയിപ്പോയി. കാരണം ഈ ആഴ്ച മൊത്തം അവളുടെ ഇത് നിയന്ത്രണത്തിൽ ആയിപ്പോയോ എന്ന് സംശയമുണ്ട്. കാരണം മൊത്തത്തിൽ അവൾ കൊണ്ടുപോയിരിക്കുക ഈ ആഴ്ച. അതായത് നമ്മുടെ ഈ ജാസ്മിൻ കൊണ്ടുപോയിരിക്കുക ഈ ആഴ്ച മൊത്തം. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് എന്തൊക്കെ അവിടെ കാട്ടിക്കൂട്ടിയെന്നറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ഇതൊരു കാണാൻ നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ പൊട്ടിച്ചിരിയും ബഹളം ഇവളെ ബഹളവും ഒക്കെ കൂടെ അതിനകത്ത് കിടക്കുക. എന്തായാലും ദേഷ്യം കയറി, മൊത്തത്തിൽ ദേഷ്യമാണ്. എന്ത് തന്നെയായാലും ഇത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഇത്രയും ഒന്ന് പറയണമെന്ന് തോന്നി. അങ്ങനെ ഇട്ടതാ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Thank you, thank you very much.